ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യാനുള്ള അവസരം കിട്ടിയത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കഴിഞ്ഞൊരു ദിവസമാണ് മനസ്സിലായത്. ഒരുപാട് കുട്ടികളൊക്കെ നീറ്റിനൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഈ വർഷത്തെ നീറ്റ് പ്രത്യേകിച്ച് ഹാർഡായതുകൊണ്ട്, പ്രത്യേകിച്ച് റിപ്പീറ്റൊക്കെ ചെയ്ത് 2 വർഷമൊക്കെ റിപ്പീറ്റ് കഴിഞ്ഞവർക്ക് ഇനിയും പ്രതീക്ഷയില്ല, ഇനി എന്തിനു പോകുമെന്നറിയില്ല, അങ്ങനെയുള്ളൊരവസ്ഥയിലൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളുണ്ടെന്നറിഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു നല്ലൊരാശ്വാസമായിട്ടുള്ള വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പിന്നെ വിദേശത്തൊന്നും പോയി, അല്ലെങ്കിൽ ലോണെടുത്ത് പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ല, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മളത്ര ഫിറ്റല്ല വിദേശ രാജ്യങ്ങളിലൊന്നും വിട്ട് പഠിപ്പിക്കാൻ അല്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നീറ്റല്ല അല്ലെങ്കിൽ മെഡിസിൻ അല്ലാതെ മറ്റൊന്നും പഠിക്കണ്ട, അങ്ങനെയൊക്കെ ഒരുപാട് വാശിയുള്ളവർ ഒത്തിരി മക്കളെ എനിക്കറിയാം. പല കുട്ടികളുടെയും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും ഒക്കെ വലിയൊരു ആഗ്രഹമാണ് നീറ്റ് ക്രാക്ക് ചെയ്യുക, ഒരു ഡോക്ടറാവുക. പക്ഷെ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, മെഡിസിൻ പഠിച്ചതുകൊണ്ടോ ഡോക്ടർ ആയതുകൊണ്ടോ മാത്രം നമ്മൾ നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകും എന്നുള്ള ധാരണ കൊച്ചുനാൾ മുതലേ ഒരു കുഞ്ഞു കുട്ടിയുടെ അടുത്ത് ചോദിച്ചാൽ ഭാവിയിൽ എന്താവാനാ ഡോക്ടർ. പക്ഷേ അത് ചിലപ്പോൾ അവരുടെ മനസ്സിലങ്ങ് ഉറച്ചു പോയി കാണും. ചിലർ പിന്നെ കുറച്ച് വളർച്ചയൊക്കെ എത്തുമ്പോഴത്തേന് ഈ ഒരു ധാരണയല്ല എന്ന് തിരുത്തി മറ്റു വിഷയങ്ങളിലേക്ക് ചേഞ്ച് പോകുന്ന കുട്ടികളുണ്ടാവും. എങ്കിലും കുട്ടികൾക്കാൾ ഉപരി തന്നെ കൊണ്ട് പറ്റാത്തത് മക്കളിലൂടെ സാധിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരൻസിനെ അറിയാം. അപ്പോൾ ഞാൻ ഈ പറയുന്നത് അങ്ങനെയുള്ള പേരൻസിന് അല്ലെങ്കിൽ കുട്ടികൾക്കായിട്ട് മെഡിസിൻ തന്നെ നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം, പേരൻസിനെ ബുദ്ധിമുട്ടിപ്പിക്കാതെ, ഒരുപാട് വലിയ ഫീസൊന്നുമില്ലാതെ ഒരു വർഷത്തിലൊരു 60,000 70,000 ആ ഒരു റേഞ്ചിൽ സാധാരണ ഒരു പേരൻസിന് അഫോർഡബിളായിട്ടുള്ള ഫീസ് സ്ട്രക്ചറോട് കൂടിയ കുറച്ച് കോഴ്സുകളെ കുറിച്ച്. അപ്പം നിങ്ങൾ ഈ ഫോട്ടോയിൽ കണ്ടതുപോലെ നിങ്ങൾ വിചാരിക്കും കൊൽക്കത്തയിൽ, ഗുവാഹട്ടിയിൽ, ഒറീസയിലൊക്കെ പോകാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്കും പരിഹാരമുണ്ട്. കേരളത്തിൽ തന്നെ പഠിക്കാനുള്ള അവസരം ഈ ഒരു കോഴ്സിനുണ്ട്. ഞാനീ പറയുന്ന ഒരു കോഴ്സല്ല, ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ ഒന്നുള്ളത് NILD Kolkata, പിന്നെ ഭുവനേശ്വറിൽ, അതുപോലെ ഗുവാഹട്ടിയിലുണ്ട്, പിന്നെ ചെന്നൈ, ഡൽഹി, ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന, കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നടത്തുന്നതല്ല, കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃതമായ അതാത് സ്റ്റേറ്റുകൾ, ഏതൊക്കെ സ്റ്റേറ്റുകളിലാണോ ഇത് നിൽക്കുന്ന സ്ഥിതി ചെയ്യുന്നത് അവിടുത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അംഗീകൃതമുള്ള സർട്ടിഫിക്കറ്റോട് കൂടിയ 100% ഉറപ്പുള്ള 3 കോഴ്സുകൾ, 100% ജോലി ഉറപ്പുള്ള.
3 കോഴ്സുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ആദ്യത്തേതെന്ന് വെച്ചാൽ physiotherapy. എല്ലാവർക്കും അറിയാം, കോമൺ ആണ്. അതിനിപ്പം ഡൽഹിയിലോ ബോംബെയിലോ ഒന്നും പോയി പഠിക്കണമെന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സാണ് physiotherapy. പക്ഷെ അവിടെ നമ്മൾ നോക്കണം, പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിക്കുന്നതിനെക്കാട്ടിയും ഒരുപാട് ഫീസ് കുറഞ്ഞ രീതിയിൽ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടുന്ന ഡേറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡേറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീടുള്ളത് അതേ സെയിം കോളേജിൽ തന്നെ ഇനി physiotherapy വേണ്ട എന്നുള്ളവർക്ക് പറ്റിയ നല്ലൊരു കോഴ്സാണ് occupationaltherapy. Occupationaltherapy ഒരുപാട് പേർക്ക് അറിയാൻ വയ്യാത്ത ഒരു സംഭവമാണ്. ഒരുപാട് നല്ല ഒരുപാട് ജോലി സാധ്യതയുള്ള, ഇപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് വരെ 45,000-ൽ പ്ലസ് സാലറി മേടിക്കുന്ന കുട്ടികളെ എനിക്കറിയാം. അത്രയ്ക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു കോഴ്സാണ് occupationaltherapy. 4 വർഷത്തെ കോഴ്സും 6 മാസത്തെ ഇൻറ്റേൺഷിപ്പുമാണ്. ഇൻറ്റേൺഷിപ്പിന് ഈ പറഞ്ഞ 5 സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും സ്റ്റൈഫൻഡ് 12,000 രൂപ വരെ സ്റ്റൈഫൻഡോട് കൂടിയാണ് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ അതുപോലെ മൂന്നാമത്തെ കോഴ്സാണ് പ്രോസ്തറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സ്. അതിനെപ്പറ്റിയും നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും ഒരു ധാരണയില്ല. മെഡിസിൻ MBBS കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെറ്റിനറിക്കും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ BSc nursing, പിന്നെ നേഴ്സിങ്ങിന് പോകാൻ താല്പര്യമില്ലാത്ത കുട്ടികൾ പിന്നെ BScയോ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് ചേഞ്ച് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ വെബ്സൈറ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. സൈറ്റിൽ കയറി ചെക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ ദിവസങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 22-ാം തീയതിയാണ് പരീക്ഷ. പരീക്ഷയ്ക്ക് നീറ്റ് പോലെ അത്ര ഹാർഡായിട്ടുള്ളതൊന്നുമില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ 10 മാർക്കിനുള്ള ഒരു ജനറൽ ടെസ്റ്റ്, GK എന്ന് കരുതി ഒരുപാടൊന്നുമില്ല, കറണ്ട് അഫയേഴ്സ്. ഇതിനകത്ത് സൈറ്റിൽ കയറുമ്പോൾ നമുക്കതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിനകത്ത് തന്നെയുണ്ട്. ആ ഒരു മോഡലാണ് നീറ്റൊക്കെ ക്രാക്ക് ചെയ്യാൻ വർഷങ്ങളായി കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇതിൻ്റെ എക്സാമൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ ഫീസിൻ്റെ സ്ട്രക്ചറാണ് കാണിച്ചിട്ടുള്ളത്. ഇത് ഓരോ സ്ഥലത്തെ, ഒഡീഷയിലെ കോളേജിലാണ് 66,000, അതുപോലെ പല സ്ഥലത്തെയും റേറ്റിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സൈറ്റിൽ കയറി നോക്കുക. സൈറ്റിൻ്റെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും പരീക്ഷ നടത്തുന്നത് പല പല കോളേജുകളാണ്. ഈ വർഷം ഒഡീഷയിലെ കോളേജാണ് പരീക്ഷ നടത്തുന്നത്. അതുപോലെ തന്നെ എക്സാമിൻ്റെ ശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം ജൂലൈ 2-നാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യും എന്ന് കൊടുത്തിട്ടുള്ളത്. റിസൾട്ട് വന്നാൽ ഉടനെ നമുക്ക് കൗൺസിലിങ്ങിൻ്റെ ഡേറ്റ് വരും. കൗൺസിലിംഗ് ഡേറ്റ് നമുക്ക് ഒഡീസയിലൊന്നും കൗൺസിലിങ്ങിന് പോകേണ്ടെന്ന് ആവശ്യമില്ല. ഓൺലൈൻ കൗൺസിലിംഗാണ്, അതും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. പിന്നെ എക്സാം സെൻറ്റർ അഗർത്തല മുതൽ നമുക്ക് തിരുവനന്തപുരത്ത് വരെ എക്സാം സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നാട്ടിലുള്ള കുട്ടികൾക്കാണ് ഇവിടുന്ന് മറ്റെങ്ങും പോകാൻ പറ്റത്തില്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം വരെ പോയാൽ മതിയല്ലോ പരീക്ഷ എഴുതാൻ. നീറ്റ് പോലെ അത്ര ഡിഫിക്കൽട്ടും അല്ല. അതുപോലെ പലർക്കും ഇത് അറിയാൻ പറ്റാത്തതായതുകൊണ്ട് തന്നെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ എണ്ണവും കുറവാണ്. സീറ്റ് വളരെ കുറവാണ്. പലയിടത്തും പല രീതിയിലാണ് സീറ്റ്. ദാണ്ട് ഈ കാണുന്നതാണ് വെബ്സൈറ്റ് അഡ്രസ്സ്. ഇതിനകത്തേക്കാണ് നമ്മൾ ആ ലിങ്ക് വഴി കയറി, ഈ ലിങ്ക് വഴി കയറാൻ പറ്റില്ല, അതിനെ ടൈപ്പ് ചെയ്തെടുക്കുക. ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഹോസ്റ്റൽ സൗകര്യവും കോളേജ് തന്നെ കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ 60,000 എന്ന് പറയുന്നത് ഹോസ്റ്റൽ ഫീ ഉൾപ്പെടെയുള്ള ഫീസാണ് പറയുന്നത്. സൈറ്റ് അഡ്രസ്സ് ദാണ്ട് വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അഡ്രസ്സ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഈ ലിങ്ക് വഴി കയറുക. അതുപോലെ 60,000 എന്ന് പറയുന്ന ഫീസ് ഹോസ്റ്റൽ ഫീ ഉൾപ്പെടെയാണെന്ന് പറഞ്ഞു. ഹോസ്റ്റലിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല സൗകര്യങ്ങളുള്ള നല്ല ഹോസ്റ്റൽസ് ആണ്. ഇനിയിപ്പം ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും പോയി പഠിക്കാത്തവർക്കായിട്ട് ഈ വർഷമാണ് കേരള ഗവൺമെൻറ് ആദ്യമായിട്ട് ഈ കോഴ്സ് പ്രോസ്തറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സ് എന്നുള്ള കോഴ്സ് കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരാണ് അത് ക്ലാസ് നടക്കുന്നത്. അതിനുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. ഈ വർഷം മുതൽ ക്ലാസ് സ്റ്റാർട്ടിംഗ് ആണ്. അതിന് അപ്ലൈ ചെയ്യേണ്ടുന്നത് LBS centre വഴിയാണ്. അപ്പം ഈ പറഞ്ഞ കാണുന്നതെല്ലാം ഇവിടുത്തെ എക്സാമിനേഷൻ സെൻറ്ററുകളാണ്. ഇന്ത്യയിലൊട്ടാകെയുള്ള എക്സാമിനേഷൻ സെൻറ്ററുകളാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ നീറ്റിൽ പ്രതീക്ഷയില്ല, എനിക്ക് മെഡിസിൻ തന്നെ പഠിച്ചേ പറ്റൂ, അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ള കോഴ്സുകളാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ സൈറ്റിൽ കയറി നോക്കുക. ഒരു അംഗീകൃതമായ സെൻട്രൽ ഗവൺമെൻറ് കോളേജിൽ പഠിച്ച് മെഡിസിൻ തന്നെ, നിങ്ങളും ഡോക്ടറാണ്, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചുളുവിലൊരു ഡോക്ടറാവാം. പക്ഷേ MBBS ആണോ? അല്ല. പക്ഷേ MBBSകാരെ കാട്ടിയും അത് മോശമാണെന്നല്ല, അതിനെക്കാട്ടി നല്ല ബെനിഫിറ്റോട് കൂടിയ അതേ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ നല്ലൊരു ജോലി കണ്ടെത്താനുള്ള കോഴ്സുകളാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് വന്നതെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.